Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേ കളത്തൂക്കടവിലുള്ള അതിമനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. കിഴക്ക് ദർശനത്തിലും വടക്ക് ദർശനത്തിലുമൊക്കെ വീട് വെക്കാവുന്ന അടിപൊളി പ്ലോട്ടുകളാണ്. കുറേ പ്ലോട്ടുകളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഇവിടെ രണ്ട് വീടുകൾ വരുന്നു. 10 സെന്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. എത്ര സെന്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. 10 സെന്റ് മുതൽ എത്ര സെന്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. മെയിൻ റോഡ് സൈഡ് സെന്റിന് 2.25 ചോദിക്കുന്നത്. അകത്തേക്ക് വില കുറയുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. മൊത്തം ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. അടിപൊളി ഏരിയയിൽ. വീതിയുള്ള ടാറിംഗ് റോഡ് ഈ സ്ഥലത്തിനെ ചുറ്റിയാണ് നിലവിലുള്ളത്. അകത്തുകൂടി നല്ല വീതിക്ക് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. തൊടുപുഴ ഈരാറ്റുപേട്ട ഹൈവേ, കളത്തൂക്കടവ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് 4 കിലോമീറ്റർ മിച്ചം ദൂരം. ആ കളത്തൂക്കടവിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടുകൾ. കിഴക്ക് ദർശനത്തിലും വടക്ക് ദർശനത്തിലും പടിഞ്ഞാറ് ദർശനത്തിലുമൊക്കെ വീട് വയ്ക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. 10 സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. ഈരാറ്റുപേട്ട കളത്തൂക്കടവ് ഏരിയയിലെ അടിപൊളി പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.